മീവി സ്പീക്ക് വീഡിയോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം നമ്മുടെ സംസ്ഥാനത്ത് നിലവിൽ ആയിരത്തി അ അറുന്നൂറ് രൂപ വീതമൊക്കെയാണ് പെൻഷനായി ലഭിക്കുന്നത് എന്നാൽ ദൈനംദിന ജീവിതത്തിനൊക്കെ ഈ തുക തികയാതെ വരുന്ന സാഹചര്യമാണ് എന്നാൽ ഈ സാഹചര്യത്തിലാണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം പെൻഷനായി ലഭിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് ഈ തുക നമുക്ക് നൽകുന്നത് ഇതിൻ്റെ വിശദവിവരങ്ങളിലേക്കടക്കം മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക നമ്മുടെ സംസ്ഥാനത്ത് അതോടൊപ്പം തന്നെ രാജ്യമെമ്പാടുമുള്ള അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് കേന്ദ്ര സർക്കാർ വാർധക്യകാല പെൻഷൻ നൽകുന്നുണ്ട് പ്രത്യേക സ്കീം വഴിയാണ് ഈ ആനുകൂല്യം നൽകുന്നത് മൂവായിരം രൂപ വീതമാണ് പ്രതിമാസം ധനസഹായമായി ലഭിക്കുന്നത് അതോടൊപ്പം തന്നെ പെൻഷൻ വാങ്ങുന്ന വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ ഭർത്താവിന് പിന്നീട് മൂവായിരം രൂപ വീതം പെൻഷനായി ലഭിക്കുന്ന സാഹചര്യമുണ്ടാക്കും ഇവർ രണ്ടുപേരും മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരുടെ നോമിനിക്ക് മിച്ചം വരുന്ന തുക കേന്ദ്ര സർക്കാർ നൽകും ഏറ്റവും വലിയ പെൻഷൻ പദ്ധതി കൂടിയായ ഏറ്റവും വലിയ പെൻഷൻ പദ്ധതി കൂടിയായ ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിന് ഇപ്പോൾ സാധിക്കുന്നതാണ് ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കുന്നതിന് ഒരു ഐ ഡി നമ്പർ ഉൾപ്പെടുന്ന ഒരു കാർഡ് ലഭിക്കും പ്രധാനമന്ത്രി കിസാൻ മന്ധൻ യോജന എന്ന് പറയുന്ന പെൻഷൻ പദ്ധതിയിലൂടെയാണ് രജിസ്ട്രേഷൻ ആരംഭിക്കുന്നത് കേന്ദ്ര സർക്കാർ അംഗീകരിച്ച് പ്രവർത്തിക്കുന്ന കോമൺ സർവീസ് സെൻ്റർ വഴി നമുക്ക് അപേക്ഷ വെക്കാനായി സാധിക്കും അതോടൊപ്പം തന്നെ അപേക്ഷ വയ്ക്കുവാൻ എൽ ഐ സിയുടെ ഓഫീസിൽ എത്തിച്ചേർന്നാലും അപേക്ഷ വെക്കുവാൻ സാധിക്കും ഈ പദ്ധതിയുടെ പൂർണ്ണ വിവരങ്ങൾ അറിയുവാനും സാധിക്കും കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും ജനപ്രിയ പങ്കാളിത്ത പദ്ധതിക്ക് വേണ്ടിയാണ് ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിട്ടുള്ളത് അതായത് പദ്ധതിയിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമെത്തുന്ന ഏതൊരു വ്യക്തിക്കും മൂവായിരം രൂപ വീതം പെൻഷനായി മാസം ലഭിക്കും കിസാൻ മന്ദൻ യോജന ആയതിനാൽ തന്നെ പി എം കിസാൻ പദ്ധതിയിൽ ഉൾപ്പെടുന്ന കർഷക കുടുംബങ്ങൾക്ക് എല്ലാം ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കും ഇനി കിസാൻ സമ്മാൻ നിധി പദ്ധതിയിൽ ഇല്ലെങ്കിൽ പോലും രണ്ട് ഹെക്ടറിൽ താഴെ കൃഷിഭൂമി ഉണ്ടെങ്കിൽ അവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും എന്നാൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഈ പദ്ധതിയിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുക കാരണം ഇതൊരു പെൻഷൻ ആയതിനാൽ തന്നെ പതിനെട്ടിന് മുതൽ ത നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്കാണ് പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുക പതിനെട്ട് വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നതിന് അൻപത്തിയഞ്ച് രൂപ വംശാദായം അടച്ചാൽ മതി ഇതെല്ലാ മാസവും അടക്കണം നമ്മുടെ പ്രായം കൂടുന്നതിനനുസരിച്ച് വംശാദായത്തിൻ്റെ തോത് അതായത് ആ നിരക്ക് വർദ്ധിച്ചു എന്നാൽ അടക്കുന്ന നിരക്കിൽ മാറ്റമൊന്നും ഉണ്ടാവുകയില്ല അതായത് ഇരുപത് അറുപതാം വയസ്സിലാണ് ചേരുന്നത് എങ്കിൽ നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത് പിന്നീട് എല്ലാ മാസത്തിലും ഈ നൂറ് രൂപ തന്നെയാണ് അടയ്ക്കേണ്ടത് ഇനി നാൽപ്പതാം വയസ്സിലാണ് പദ്ധതിയിൽ ചേരുന്നത് എങ്കിൽ ഇരുന്നൂറ് രൂപയാണ് മാസം അടയ്ക്കേണ്ടത് അതായത് പ്രായമനുസരിച്ച് അടയ്ക്കേണ്ട തുകയിൽ വ്യത്യാസം ഉണ്ടാകും അതായത് ഓരോ പ്രായക്കാർക്കും ഓരോ തുകയാണ് അടയ്ക്കേണ്ടത് നമ്മൾ അടക്കുന്ന തുകയ്ക്ക് മൂല്യമായിട്ടുള്ള ഒരു വിഹിതം കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ നിക്ഷേപിക്കും അങ്ങനെയാണ് ഈ സഹായം അറുപതാം വയസ്സ് മുതൽ നമുക്ക് തിരികെ ലഭിക്കുന്നത് ഏറ്റവും വലിയൊരു ജനക്ഷേമ പദ്ധ വാർദ്ധക്യകാല പെൻഷൻ പദ്ധതിയിലേക്ക് അംഗങ്ങളെ ചേർക്കുന്നതിനുള്ള അപേക്ഷയാണ് ആരംഭിച്ചിരിക്കുന്നത് ഈ പദ്ധതിയിൽ ചേരുന്നതിന് ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട് അതായത് കേന്ദ്ര സർക്കാരിൻ്റെ മറ്റു പെൻഷൻ പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ജീവനക്കാരാകുവാൻ പാടില്ല അതോടൊപ്പം തന്നെ പി എഫിൽ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളൊന്നും ലഭിക്കുവാനും പാടില്ല ഇതോടൊപ്പം ആദായ നികുതി അടക്കുന്നവരുമാകരുത് അങ്ങനെയുള്ളവർക്കെല്ലാം ഇതിലേക്ക് അപേക്ഷ വെക്കാം ബാങ്ക് അക്കൗണ്ട് അതോടൊപ്പം തന്നെ ആധാർ കാർഡ് എന്നിവയാണ് പദ്ധതിയിൽ ചേരാൻ വേണ്ട പ്രധാന രേഖകൾ ഇതോടൊപ്പം തന്നെ ഇതോടൊപ്പം തന്നെ നോമിനിയുടെ ഡീറ്റെയിൽസ് നൽകണം വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ കൂടി ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക